പൊന്ന് ദിമിമോനെ, നിനക്ക് വേണ്ടത് പൈസയാണെങ്കിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കണ്ട മാർവാടികളുടെ പണം തേടിയൊന്നും പോകണ്ട. ഇവിടെ ഏറ്റവും കൂടുതൽ കാശ് കൊണ്ടൊഴുക്കാൻ കപ്പാസിറ്റി ഉള്ളത് എണ്ണപ്പണം ഒഴുക്കുന്ന അറബികളായിട്ടുള്ള ഷെയ്ഖിന്റെ സിറ്റി ഗ്രൂപ്പിന്റെ മുംബൈ സിറ്റി എഫ് സി തന്നെയാണ്. അതുകൊണ്ട് ദിമി മോനെ, നിനക്ക് വേണ്ടി നിക്കറും തയ്പ്പിച്ചുകൊണ്ട് നമ്മൾ എണ്ണപ്പണം ഒഴുക്കാൻ തയ്യാറാണ് എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട്. തമാശ ഇട്ടേക്ക്, ഇനി കാര്യമായ കാര്യത്തിലേക്ക് വരാം. മുംബൈ സിറ്റി എഫ് സിയും ദിമിത്രിയോസ് ഡയമന്റക്കോസിന് വേണ്ടിയിട്ടുള്ള റേസിൽ വന്നിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഈസ്റ്റ് ബംഗാൾ എഫ് സി വളരെ ഡെസ്പറേറ്റ് ആയിട്ട് ദിമിക്ക് വേണ്ടിയിട്ടുള്ള റേസിലുണ്ടായിരുന്നു. എണ്ണപ്പണം കൊണ്ട് ഒഴുക്കാൻ കപ്പാസിറ്റിയുള്ള സിറ്റി ഗ്രൂപ്പ് റേസിലേക്ക് വരുമ്പം കാര്യങ്ങൾ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി ഇതിന്റെ കാര്യത്തിൽ ഒരു ക്ലാരിറ്റി ഇത്രയേ ഉള്ളൂ. ഇടയെ കേരള ബ്ലാസ്റ്റേഴ്സ് ദിമിത്രിയോസ് ഡയമന്റക്കോസിന്റെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ ദിമി കഴിഞ്ഞ സീസണിലും അതിന് മുന്നത്തെ സീസണിലും എല്ലാം ബ്ലാസ്റ്റേഴ്സിന് വേണ്ടിയിട്ട് വളരെയധികം ഹാർഡ് വർക്ക് ചെയ്ത പ്ലെയർ ആണ്. അതുകൊണ്ട് തന്നെ പുള്ളി പ്രതിഫലത്തിൽ വർധനവ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് നേരത്തെ ഒരു ലോങ് ടൈം കോൺട്രാക്ട് കൊടുക്കാൻ തയ്യാറായിരുന്നെങ്കിൽ ദിമി അത് അക്സെപ്റ്റ് ചെയ്യാനെ. അന്ന് ചെയ്യാതെ ഇപ്പം, അന്ന് നമ്മൾ വൺ വൺ ചെറിയ കോൺട്രാക്ട് കൊടുത്തിട്ട് ഇപ്പം കോൺട്രാക്ട് എക്സ്റ്റൻഷൻ ആവശ്യപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും ദിമിക്ക് സാലറി ഉയർത്തി ചോദിക്കാൻ ധാർമ്മികമായിട്ട് അവകാശമുണ്ട്. ദിമി അത് ചോദിച്ചു. ദിമി ആവശ്യപ്പെട്ട സാലറി ഹൈക്കിനെ തുടർന്ന് ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്നും ഒരു പോസിറ്റീവ് റെസ്പോൺസ് ഉണ്ടായില്ല എന്നുള്ളത് സത്യമാണ്. ദിമി ആവശ്യപ്പെട്ടിട്ടുള്ള അത്രയും തുക നൽകാമെന്ന് ബ്ലാസ്റ്റേഴ്സ് ഇതുവരെയും സമ്മതിച്ചിട്ടില്ല. അതേസമയം ദിമി ആവശ്യപ്പെടുന്ന തുകയ്ക്കടുത്തുള്ള ഫിഗർ നൽകാമെന്ന് ഈസ്റ്റ് ബംഗാൾ സമ്മതിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ദിമി അങ്ങോട്ട് പോയേക്കും എന്നുള്ള വാർത്തകൾ ശക്തമാകുന്ന സിറ്റുവേഷനിലാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പൈസ കൊണ്ട് ഇറക്കാൻ കപ്പാസിറ്റിയുള്ള സിറ്റി ഗ്രൂപ്പിന്റെ മുംബൈ സിറ്റി എഫ് സി ദിമിക്ക് വേണ്ടിയിട്ടുള്ള റേസിലേക്ക് വന്നത്. അപ്പം ബ്ലാസ്റ്റേഴ്സ് ക്ലിയർലി ഈ പിക്ചറിൽ നിന്ന് ഔട്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും ബ്ലാസ്റ്റേഴ്സ് സീനിൽ നിന്ന് ഔട്ടായിട്ടില്ല. കാരണം കരോലിസ് സ്കിൻകിസ് ദിമിയെ ഇപ്പോഴും കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ അണ്ടർ the cover നടത്തുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. ദിമിക്ക് ആവശ്യപ്പെട്ടത്ര പ്രതിഫലം ബ്ലാസ്റ്റേഴ്സ് നൽകാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. എന്നാൽ പോലും ചില നെഗോസിയേഷൻസും കാര്യങ്ങളും നടത്തി തങ്ങളുടെ ബഡ്ജറ്റും സ്പോർട്ടിംഗ് പ്രൊജക്റ്റും ദിമിയെ കൺവിൻസ് ചെയ്യാൻ കരോലിസിന്റെ ഭാഗത്തു നിന്ന് ശ്രമങ്ങൾ ഉണ്ടാവും എന്നുള്ളത് സത്യം തന്നെയാണ്. അപ്പം പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ദിമിയുടെ ട്രാൻസ്ഫറിന്റെ കാര്യത്തിൽ ഇപ്പം റേസിലേക്ക് മുംബൈ സിറ്റി കൂടി വന്നതോടുകൂടി ഈസ്റ്റ് ബംഗാളിന്റെ ശുഭപ്രതീക്ഷകൾക്ക് ചെറിയ തോതിൽ അസ്തമയമായിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ദിമിക്ക് ഒരു ഫോറിൻ ക്ലബിൽ നിന്നും ഓഫറുണ്ട്. ദിമിയുടെ മുന്നിൽ ഇപ്പോൾ കറന്റ്ലി നാല് ഓഫറുകളോടൊപ്പമുണ്ട്. ഒന്ന് ഒരു ഫോറിൻ ക്ലബിൽ നിന്നും, ഒന്ന് മുംബൈ സിറ്റിയിൽ നിന്നും, ഒന്ന് ഈസ്റ്റ് ബംഗാളിൽ നിന്നും, മറ്റൊന്ന് ബ്ലാസ്റ്റേഴ്സുമായിട്ട് നടക്കുന്ന ചർച്ചയും. ഇനി ദിമിയുടെ കാര്യത്തിൽ കൂടുതൽ വിശദീകരണം ആവശ്യമില്ല എന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും പുതിയ അപ്ഡേറ്റ് വന്നാൽ ചെയ്യാം.